നമസ്കാരം, എല്ലാവർക്കും my records P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് ഭരണഘടന എന്ന ടോപ്പിക്കിൽ ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ് ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് അറിയപ്പെടുന്ന മറ്റൊരു പേര് മിന്റോ മോർലി ഭരണപരിഷ്കാരം. ഈ ആക്ട് പാസ്സാക്കിയപ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയ് ആയിരുന്നത് മിന്റോ പ്രഭുവായിരുന്നു. ഈ ആക്ട് പാസ്സാക്കിയപ്പോൾ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നത് മോർലി പ്രഭുവാണ്. അതുകൊണ്ടാണ് ഇത് മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്നത്. കാരണം ഈ ആക്ട് പാസ്സാക്കിയപ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? മിന്റോ പ്രഭു ആയിരുന്നു. സ്റ്റേറ്റ് സെക്രട്ടറി മോർലി പ്രഭുവുമായിരുന്നു. ഈ നിയമത്തിന്റെ സവിശേഷതകൾ: സെൻട്രൽ പ്രൊവിൻഷ്യൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകളുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചു. സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗസംഖ്യ പതിനാറിൽ നിന്ന് അറുപതായി. വൈസ്രോയുടെയും ഗവർണറുടെയും എക്സിക്യൂട്ടീവ് കൗൺസിലുകളിൽ ആദ്യമായി ഒരു ഇന്ത്യക്കാരന് പ്രാതിനിധ്യം ലഭിച്ചു. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഔദ്യോഗിക അംഗമായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരനാരാണ്? സത്യേന്ദ്ര പ്രസാദ് സിൻഹ. ലോ മെമ്പറായിരുന്നു അദ്ദേഹം. പ്രത്യേക നിയോജക മണ്ഡലം, അതായത് ഒരു സെപ്പറേറ്റ് ഇലക്ടറേറ്റ് എന്ന ആശയം അംഗീകരിച്ചുകൊണ്ട് മുസ്ലിം വിഭാഗങ്ങൾക്ക് സാമുദായിക പ്രാതിനിധ്യം നൽകുന്ന സമ്പ്രദായം കൊണ്ടുവന്ന നിയമമാണ് മിന്റോ മോർലി നിയമം അഥവാ ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ അറിയാമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ഈ സവിശേഷതകൾ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നെങ്കിലേ ഇതിനകത്തുനിന്ന് ഓരോ ഓപ്ഷൻസ് തന്നിട്ട് സവിശേഷത അല്ലാത്തത് ഏതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഡീപ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതില്ല, അപ്പോൾ ഉള്ളത് ഇത് ഇന്നതാണ് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വരും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. ഇങ്ങനെ അറിയപ്പെടാൻ കാരണം ഇത് പാസ്സാക്കിയപ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയ് ആയിരുന്നത് മിന്റോ പ്രഭുവും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നത് മോർലി പ്രഭുവുമാണ്. ഇനി ഈ നിയമത്തിന്റെ സവിശേഷതകൾ: സെൻട്രൽ പ്രൊവിൻഷ്യൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകളുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചു. സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗസംഖ്യ പതിനാറിൽ നിന്ന് അറുപതാക്കി വർദ്ധിപ്പിച്ചു. നോക്കുക, പതിനാറ് സിക്സ്റ്റീനിൽ നിന്നും സിക്സ്റ്റി ആക്കി മാറ്റി. വൈസ്രോയുടെയും ഗവർണറുടെയും എക്സിക്യൂട്ടീവ് കൗൺസിലുകളിൽ ആദ്യമായിട്ട് ഒരു ഇന്ത്യക്കാരന് പ്രാതിനിധ്യം ലഭിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ ഒരു ലോ മെമ്പറായിട്ട് നിയമിതനായത് ആരാണ്? സത്യേന്ദ്ര പ്രസാദ് സിൻഹ. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സെപ്പറേറ്റ് ഇലക്ടറേറ്റ്, അതായത് പ്രത്യേക നിയോജക മണ്ഡലം എന്ന ആശയം. ആർക്ക്? മുസ്ലിം വിഭാഗത്തിന് ഒരു പ്രത്യേക നിയമ നിയോജക മണ്ഡലം കൊടുക്കുക എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നത് ഈ നിയമപ്രകാരമാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപതിന് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. അതെന്താണ്? ഉത്തരവാദിത്വ ബോധമുള്ള ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ സ്ഥാപിക്കുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പത്തൊമ്പത് പത്തൊമ്പതിന് രാജകീയ അനുമതി ലഭിച്ചത് നയൻറ്റീൻ നയൻറ്റി ഡിസംബർ ട്വൻറ്റി തേർഡിനാണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. മോണ്ടഗ്യൂ ചെംസ്ഫോർഡ് നിയമം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ചെംസ്ഫോർഡ് ആയിരുന്നു. മോണ്ടഗ്യൂ ചെംസ്ഫോർഡ് നിയമം പാസ്സാക്കുമ്പോൾ Secretary of State Edwin Montagu ആയിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്തിനാണ് വന്നത്? ഒരു ഉത്തരവാദിത്ത ബോധമുള്ളൊരു ഗവൺമെൻറ്റിനെ ഇന്ത്യയിൽ സ്ഥാപിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപതിന് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു പ്രഖ്യാപനം നടത്തുകയും അതിനെ തുടർന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വരികയും ചെയ്യുന്നു. അതിന് രാജകീയ അനുമതി ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ഇതിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മോണ്ടഗ്യൂ ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. ഇങ്ങനെ പറയാനുള്ള കാര്യം എന്താണ്? ഈ ഈ ആക്ട് നിലവിൽ വന്നപ്പോൾ വൈസ്രോയ് ആരായിരുന്നു? ചെംസ്ഫോർഡ് ആയിരുന്നു. അതുപോലെ Secretary of State Edwin Montagu ആയിരുന്നു. ഈ നിയമത്തിൻ്റെ സവിശേഷതകൾ: ഈ നിയമപ്രകാരം പ്രവിശ്യകൾക്ക് മേലുള്ള കേന്ദ്ര നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി. ഈ നിയമപ്രകാരം പ്രവിശ്യാ വിഷയങ്ങൾ, അതായത് പ്രൊവിൻഷ്യൽ സബ്ജക്ട്സ് രണ്ടായി വിഭജിച്ചു. അവ അറിയപ്പെട്ടത് ട്രാൻസ്ഫേർഡ്, റിസർവ്ഡ്. ട്രാൻസ്ഫേർഡ് വിഷയങ്ങൾ നിയന്ത്രിച്ചത് ഗവർണറായിരുന്നു. നിയമനിർമ്മാണ സമിതിയുടെ ചുമതലയുള്ള മന്ത്രിമാരുടെയും സഹായത്തോടെയാണ് ഗവർണർ ഈ ട്രാൻസ്ഫേർഡ് വിഷയങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. റിസർവ്ഡ് വിഷയങ്ങൾ നിയന്ത്രിച്ചത് ഗവർണറും ഗവർണറുടെ എക്സിക്യൂട്ടീവ് കൗൺസിലും ചേർന്നാണ്. ഈ ഇരട്ട ഭരണ വ്യവസ്ഥ അറിയപ്പെട്ടിരുന്നത് ദ്വിഭരണം എന്നാണ്. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ നിയമമാണ് മോണ്ടഗ്യൂ ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. അപ്പോൾ എന്തൊക്കെയാണ് ഈ നിയമപ്രകാരം പ്രവിശ്യകൾ കേന്ദ്ര നിയന്ത്രണത്തിൽ കുറച്ച് ഇളവുകളൊക്കെ വരുത്തി. ഇത് പ്രകാരം ഒരു പ്രവിശ്യയെ, അതായത് ഒരു പ്രൊവിൻഷ്യലിനെ രണ്ടായിട്ട് വിഭജിച്ചു. എങ്ങനെ? ഒന്ന് ട്രാൻസ്ഫേർഡ് എന്നും ഒന്ന് റിസർവ്ഡ് എന്നും രണ്ടായിട്ട് വിഭജിച്ചു. ഇതിൽ ട്രാൻസ്ഫേർഡ് വിഷയങ്ങൾ ഗവർണറായിരുന്നു. ഗവർണറും അദ്ദേഹത്തിൻ്റെ നിയമനിർമ്മാണ സമിതിയുടെ ചുമതലയുള്ള മറ്റ് മന്ത്രിമാരും ചേർന്നാണ് അത് നിയന്ത്രിച്ചിരുന്നത്. അതുപോലെ റിസർവ്ഡ് വിഷയങ്ങൾ ഗവർണറും ഗവർണറുടെ ഒരു എക്സിക്യൂട്ടീവ് കൗൺസിലും ചേർന്നാണ് നിയന്ത്രിച്ചത്. ഈ ഇരട്ട ഭരണ വ്യവസ്ഥ ദ്വിഭരണം എന്നറിയപ്പെട്ടു. അപ്പോൾ ദ്വിഭരണം വന്ന നടപ്പിലാക്കിയ നിയമം ഏതാണെന്നൊക്കെയാണ് ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നത്. അപ്പോൾ ഈ ദ്വിഭരണം എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പത്തൊമ്പത് പത്തൊമ്പതാണ്, അല്ലെങ്കിൽ Chelmsford Montagu Act nineteen nineteen ആണ് ദ്വിഭരണം നടപ്പിലാക്കിയത്. ഇവിടെ സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ നിയമമാണ് മോണ്ടഗ്യൂ ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. രാജ്യത്ത് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പും ദ്വിസ ദ്വിസഭ സമ്പ്രദായവും മുന്നോട്ട് വെച്ച നിയമം. ദ്വിമണ്ഡല സമ്പ്രദായ പ്രകാരം ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിനെ അപ്പർ ഹൗസ് എന്നും ലോവർ ഹൗസ് എന്നും പേരുള്ള രണ്ട് സഭകളായിട്ട് വേർതിരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ദ്വിമണ്ഡല സമ്പ്രദായം, ഒരു ബൈ ക്യാമറലിസം വന്നു. അതെന്താണ്? ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്നുള്ളതിനെ ഒരു upper house council of state എന്നും ലോവർ ഹൗസ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നും ഇങ്ങനെ രണ്ട് സഭകളായിട്ട് വേർതിരിച്ചു. നേരിട്ട തിരഞ്ഞെടുപ്പിലൂടെയാണ് ഭൂരിപക്ഷം അംഗങ്ങളും സഭയിൽ അംഗത്വം നേടിയിരുന്നത്. ഭൂസ്വത്ത്, നികുതി, വിദ്യാഭ്യാസം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷന് വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകിയത്.
വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലുള്ള ആറ് അംഗങ്ങളിൽ കമാൻഡർ ഇൻ ചീഫ് ഒഴികെ മൂന്ന് പേരെങ്കിലും ഇന്ത്യക്കാരായിരിക്കണമെന്ന് ഈ നിയമം വ്യവസ്ഥ ചെയ്തു. ഈ നിയമപ്രകാരം ഇന്ത്യ ഹൈ കമ്മീഷണർ എന്നൊരു പുതിയ തസ്തിക ലണ്ടനിൽ സൃഷ്ടിക്കുകയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിൻ്റെ ചില പ്രവർത്തനങ്ങൾ ഈ ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് സിവിൽ സർവൻറ്റുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ ഈ നിയമം കാര്യ കാരണമായി. ഈ നിയമം സെൻട്രൽ ബജറ്റിൽ നിന്ന് പ്രൊവിൻഷ്യൽ ബജറ്റിനെ വേർതിരിക്കുകയും പ്രവിശ്യ നിയമനിർമ്മാണ സഭയ്ക്ക് അവരുടെ ബജറ്റുകൾ നടപ്പിലാക്കാൻ അധികാരം നൽകുകയും ചെയ്തു. അപ്പോൾ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആക്റ്റാണ്. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നടന്നിട്ടുണ്ട്. ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് പ്രവിശ്യകൾക്ക് മേലുള്ള കേന്ദ്ര നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഈ പ്രവിശ്യ വിഷയങ്ങളെ രണ്ടായിട്ട് വിഭജിച്ചു. അതായത് ട്രാൻസ്ഫേർഡ് എന്നും റിസർവ്ഡ് എന്നും. ട്രാൻസ്ഫേർഡ് ഗവർണറും മന്ത്രിമാരുമാണെങ്കിൽ റിസർവ്ഡ് ഗവർണറും ഗവർണറുടെ എക്സിക്യൂട്ടീവ് കൗൺസിലുമായിരുന്നു നിയന്ത്രിച്ചത്. ഈ ഇരട്ട ഭരണ വ്യവസ്ഥ ദ്വിഭരണം അല്ലെങ്കിൽ ഡയാർക്കി എന്നറിയപ്പെട്ടു. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയത് ഈ നിയമപ്രകാരമാണ്. പിന്നെ രാജ്യത്ത് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പും ദ്വി ദ്വിസഭ സമ്പ്രദായവും മുന്നോട്ട് വെച്ചു. അതായത് ദ്വിസഭ സമ്പ്രദായം അല്ലെങ്കിൽ ദ്വിമണ്ഡല സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ബൈ ക്യാമറലിസം. ഇപ്പം നമുക്കുള്ളതുപോലെ തന്നെ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിനെ ഒരു അപ്പർ ഹൗസ്, അതായത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റും ഒരു ലോവർ ഹൗസ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന പേരുള്ള രണ്ട് സഭകളായിട്ട് വേർതിരിച്ചു. പിന്നെ ഇവിടോട്ടൊക്കെ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പിലൂടെയാണ് ഭൂരിപക്ഷ അംഗങ്ങളും വന്നത്. അത് ഇതിനകത്ത് വോട്ട് ചെയ്യാനുള്ള അവകാശം ആർക്കൊക്കെയായിരുന്നു? ഭൂസ്വത്ത്, നികുതി, വിദ്യാഭ്യാസം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകിയിരുന്നത്. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലുള്ള ആറ് അംഗങ്ങളിൽ കമാൻഡർ ഇൻ ചീഫ് ഒഴികെ മൂന്ന് പേരെങ്കിലും ഇന്ത്യക്കാരായിരിക്കണം എന്ന് ഈ നിയമപ്രകാരം വ്യവസ്ഥ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നിയമപ്രകാരം ഇന്ത്യ ഹൈ കമ്മീഷണർ എന്നൊരു പോസ്റ്റ് അവർ ബ്രിട്ടീഷ് അവിടെ ഉണ്ടാക്കുകയും ഈ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിൻ്റെ ചില പ്രവർത്തനങ്ങൾ ആ ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ സിവിൽ സെർവൻറ്റുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷൻ, ഒരു central P S C form ചെയ്യാൻ കാരണമായ ആക്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ഈ നിയമം സെൻട്രൽ ബജറ്റിൽ നിന്ന് പ്രൊവിൻഷ്യൽ ബജറ്റിനെ വേർതിരിക്കുകയും പ്രവിശ്യ നിയമനിർമ്മാണ സഭയ്ക്ക് അവരുടെ ബജറ്റുകൾ നടപ്പിലാക്കാൻ അധികാരം നൽകുകയും ചെയ്തു. അടുത്തത് Government of India Act nineteen thirty five. ശക്തമായ ബ്രേക്കുള്ളതും എഞ്ചിനില്ലാത്തതുമായ യന്ത്രം എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ വിശേഷിപ്പിച്ചത് ആരാണെന്നറിയാമോ? ജവഹർലാൽ നെഹ്റു. ഈ ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചിട്ടുള്ളതുമാണ്. ഇനി നമുക്ക് ഈ ലോ എന്താണെന്ന് നോക്കാം. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ ഏറ്റവും വലിയ നിയമമാണ് Government of India Act nineteen thirty five. Nineteen thirty ഫൈവിലെ government of India ആക്ടിന് ആധാരമായത് Simon commission report, വട്ടമേശ സമ്മേളനങ്ങളിലെ നിർദ്ദേശങ്ങൾ, മൂന്നാം വട്ടമേശ സമ്മേളനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ച വൈറ്റ് പേപ്പർ.
അപ്പോൾ ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ആധാരമായത് സൈമൺ കമ്മീഷൻ്റെ റിപ്പോർട്ടാണ്. വട്ടമേശ സമ്മേ സമ്മേളനങ്ങളിലെ നിർദ്ദേശങ്ങൾ മൂന്നാം വട്ടമേശ സമ്മേളനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് ബ്രിട്ടീഷ് ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ചൊരു വൈറ്റ് പേപ്പറും. ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് സാമുവൽ ഹോർ ആണ്. Samuel Hoare. Government of India Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പാസ്സാക്കിയപ്പോൾ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു. ആക്ട് പ്രാബല്യത്തിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ലിൻലിത്തിഗോ. അപ്പോൾ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കിയ ഏറ്റവും വലിയ നിയമമാണ് ഇത്. പ്ര ഇതുകൊണ്ട് ഇതിനാധാരമായത് സൈമൺ കമ്മീഷൻ റിപ്പോർട്ടും വട്ടമേശ സമ്മേളനങ്ങളുടെ നിർദ്ദേശവും മൂന്നാം വട്ടമേശ സമ്മേളനത്തിന് ശേഷം ബ്രിട്ടീഷ് ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ച വൈറ്റ് പേപ്പറും എന്നിവയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് സാമുവൽ ഹോറാണ്. ഇത് പാസ്സായ സമയത്ത് വൈസ്രോയ് വെല്ലിംഗ്ടൺ പ്രഭുവും ഇത് നിലവിൽ വന്നപ്പോൾ, പ്രാബല്യത്തിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ലിൻലിത്തിഗോയുമായിരുന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൻ്റെ പ്രത്യേകതകൾ. കേന്ദ്രത്തിനും പ്രവിശ്യകളുടെയും അധികാരം നിർവചിക്കുന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൻ്റെ വിഭാഗങ്ങൾ. കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അമ്പത്തി ഒൻപത് ഐറ്റങ്ങൾ ഉൾപ്പെട്ട ഫെഡറൽ ലിസ്റ്റ്, പ്രവിശ്യകളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അൻപത്തിനാല് ഐറ്റങ്ങൾ ഉൾപ്പെട്ട പ്രൊവിൻഷ്യൽ ലിസ്റ്റ്, കേന്ദ്ര പ്രവിശ്യ ഭരണങ്ങളുടെ പൊതുവായ വിശദാംശങ്ങൾ അടങ്ങിയ മുപ്പത്തിയാറ് ഐറ്റങ്ങൾ ഉൾപ്പെട്ട കൺകറൻറ്റ് ലിസ്റ്റ്. അതായത് നമ്മൾ state list, union list, state list, concurrent list എന്നുള്ളതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അൻപത്തി ഒൻപത് ഐറ്റങ്ങളുള്ള ഫെഡറൽ ലിസ്റ്റ് ഉണ്ടായിരുന്നു. പ്രവിശ്യകളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അൻപത്തിനാല് ഐറ്റങ്ങൾ ഉൾപ്പെട്ട ഒരു പ്രൊവിൻഷ്യൽ ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു കൺകറൻറ്റ് ലിസ്റ്റ്, അതിനകത്ത് മുപ്പത്താറ് ഐറ്റം ഉണ്ടായിരുന്നു. അമ്പത്തി ഒൻപത്, അൻപത്തിനാല്, മുപ്പത്താറ്. ഈ നിയമം പ്രവിശ്യകളിലെ ദ്വിതല ഭരണം അവസാനിപ്പിച്ച് പ്രവിശ്യകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന പ്രൊവിൻഷ്യൽ ഓട്ടോണോമി എന്ന സംവിധാനം കൊണ്ടുവന്നു. ഇത് എന്താണ്? ദ്വിതല ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഈ പ്രവിശ്യകൾക്ക് തന്നെ കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന പ്രൊവിൻഷ്യൽ ഓട്ടോണോമി എന്ന സംവിധാനം കൊണ്ടുവന്നു. അപ്പോൾ പ്രൊവിൻഷ്യൽ ഓട്ടോണോമി എന്ന സംവിധാനം കൊണ്ടുവന്നത് ഏത് നിയമപ്രകാരമാണെന്ന് ചോദിച്ചാൽ Government of India Act nineteen thirty five. ഭരണസിരാ കേന്ദ്രത്തിൽ ദ്വിതല ഭരണം ആരംഭിക്കാൻ വ്യവസ്ഥ ചെയ്ത നിയമം. പതിനൊന്നിൽ ആറ് പ്രവിശ്യകളിലും ദ്വി ദ്വിസഭ സമ്പ്രദായം നിർദ്ദേശിക്കപ്പെട്ടു. അപ്പോൾ ഇതെന്താണ്? ഭരണസിരാ കേന്ദ്രത്തിൽ അതിന് പകരം ഒരു ദ്വിതല സംഭരണം ആരംഭിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പതിനൊന്ന് പ്രവിശ്യകളുണ്ടായിരുന്നതിൽ ആറ് പ്രവിശ്യകളിലും ദ്വിസഭ സമ്പ്രദായം നിർദ്ദേശിക്കപ്പെട്ടു. Bengal, Bombay, Madras, Bihar, Assam, United Province എന്നിവിടങ്ങളിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലും, അത് അപ്പർ ഹൗസാണ്, ലെജിസ്ലേറ്റീവ് അസംബ്ലി ലോവർ ഹൗസ് രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ കേന്ദ്രതലത്തിൽ, അതായത് ഇപ്പോൾ ഒരു പ്ര പ്രോവിൻസ് ഉണ്ട്, ഒരു പ്രവിശ്യ ഉണ്ടെങ്കിൽ അവിടെ തന്നെ രണ്ട് സഭകളുണ്ടാകും. ഒന്നൊരു അപ്പർ ഹൗസാണ്, അത് ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്നും ലോവർ ഹൗസിനെ ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നും അറിയപ്പെട്ടു. അധസ്ഥിത വിഭാഗങ്ങൾ, അതായത് പട്ടികജാതി വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക ഇലക്ട്രേറ്റുകൾ രൂപീകരിക്കാൻ ഈ നിയമം കാരണമായി. ആകെ ജനസംഖ്യയുടെ പത്ത് ശതമാനത്തിനു കൂടി വോട്ടവകാശം ലഭിച്ചു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലൂടെ പ്രഖ്യാപിതമായ കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന പ്രയോഗം അസാധുവാക്കി. സ്റ്റേറ്റ് സെക്രട്ടറിക്ക് ഒരു ഉപദേശക സമിതി ഉണ്ടായിരിക്കണമെന്ന് ഈ നിയമം നിർദ്ദേശിച്ചു. Federal Public Service Commission, Provincial Public Service Commission, Joint Public Service Commission എന്നിവയുടെ രൂപീകരണത്തിന് നിർദ്ദേശങ്ങൾ നൽകി. ഇന്ത്യയിൽ ഒരു ഫെഡറൽ കോടതി സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഒന്നിന് ഡൽഹിയിൽ സ്ഥാപിതമായ ഫെഡറൽ കോടതി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തെട്ട് മുതൽ ഇന്ത്യയുടെ സുപ്രീം കോടതിയായി അറിയപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന് പ്രചോദനമേകി. ബോംബെ, ബീഹാർ എന്നീ പ്രവിശ്യകളിൽ നിന്നും യഥാക്രമം സിന്ധ്, ഒറീസ എന്നീ ഭാഗങ്ങൾ വേർതിരിച്ചു. ബർമയെ ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായി വേർതിരിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴില്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് സെക്ഷൻസും പത്ത് ഷെഡ്യൂളുമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ റെയിൽവേയെ നിയന്ത്രിക്കാൻ ഒരു ഫെഡറൽ റെയിൽവേ അതോറിറ്റി രൂപീകരിച്ചതും ഈ നിയമപ്രകാരമാണ്. അപ്പോൾ ഇതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇവിടെ ഒരു concurrent list, state list, union list എന്ന് പറയുന്ന പോലെ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊരു ഫെഡറൽ ലിസ്റ്റ്, അതിനകത്തൊരു അൻപത്തൊമ്പത് ഐറ്റം, പ്രവിശ്യകളെ സംബന്ധിച്ചൊരു പ്രവിശ്യ ലിസ്റ്റ്, പ്രൊവിൻഷ്യൽ ലിസ്റ്റ്, അതിലൊരു അമ്പത്തിനാല് ഐറ്റം, കേന്ദ്ര പ്രവിശ്യ ഭരണങ്ങളുടെ പൊതുവായ വിശദാംശം അടങ്ങിയ മുപ്പത്താറ് ഐറ്റങ്ങളുള്ള മറ്റൊരു ലിസ്റ്റ്, അങ്ങനെ മൂന്ന് ലിസ്റ്റായിട്ട് വേർതിരിച്ചിരുന്നു. ഇതിന് ഈ നിയമം പ്രവിശ്യകളിലെ ദ്വിതല ഭരണം അവസാനിപ്പിച്ച് ഒരു പ്രൊവിൻഷ്യൽ ഓട്ടോണോമി എന്ന സംവിധാനം കൊണ്ടുവന്നു. എന്നിട്ട് എന്താണ്, ബംഗാൾ, ബോംബെ, മദ്രാസ്, ബീഹാർ, ആസാം, യുണൈറ്റഡ് പ്രൊവിൻസ് എന്നിവിടങ്ങളിൽ ഈ പ്രൊവിൻഷ്യൽ ഏരിയാസിൽ ഒരു അപ്പർ ഹൗസും ഒരു ലോവർ ഹൗസും രൂപീകരിക്കപ്പെട്ടു. അപ്പർ ഹൗസ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്നും ലോവർ ഹൗസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയും എന്നും അറിയപ്പെട്ടു. അധസ്ഥിത വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും തൊഴിലാളികൾക്കും പ്രത്യേക ഇലക്ട്രേറ്റുകൾ രൂപീകരിക്കാൻ ഈ നിയമം കാരണമായി. ആകെ ജനസംഖ്യയുടെ ഒരു പത്ത് ശതമാനത്തിന് കൂടി വോട്ടവകാശം ലഭിച്ചു. ഇനി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പ്രകാരം പ്രഖ്യാപിതമായ കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന പ്രയോഗം അസാധുവാക്കി. സ്റ്റേറ്റ് സെക്രട്ടറിക്ക് ഒരു ഉപദേശക സമിതി ഉണ്ടായിരിക്കണമെന്ന് നിയമം നിർദ്ദേശിച്ചു. പിന്നെ ഫെഡറൽ പബ്ലിക് സർവീസ് കമ്മീഷനും പ്രൊവിൻഷ്യൽ പബ്ലിക് സർവീസ് കമ്മീഷനും ജോയിൻറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നിവയുടെ രൂപീകരണത്തിന് കാരണമായി. ഇന്ത്യയിൽ ഒരു ഫെഡറൽ കോടതി സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തു. അതും പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഒന്നിന് ഡൽഹിയിൽ സ്ഥാപിതമായ കോടതി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തെട്ട് മുതൽ ഇന്ത്യയുടെ സുപ്രീം കോടതിയായിട്ട് അറിയപ്പെട്ടു. ഇന്ത്യയുടെ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻറ്റ് എന്നറിയപ്പെടുന്നത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻറ്റ് എന്നറിയപ്പെടുന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്.
Reserve Bank of India form ചെയ്യാൻ കാരണമായ നിയമമാണിത്. ബോംബെ, ബീഹാർ എന്നീ പ്രവിശ്യകളിൽ നിന്നും യഥാക്രമം സിന്ധ്, ഒറീസ എന്നീ ഭാഗങ്ങളെ വേർതിരിച്ചു. ബർമ്മ ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായും വേർതിരിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില്. ഈ ആക്ടിൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് സെക്ഷൻസും പത്ത് ഷെഡ്യൂൾസുമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ റെയിൽവേ നിയന്ത്രിക്കാൻ ഒരു ഫെഡറൽ റെയിൽവേ അതോറിറ്റി രൂപീകരിച്ചതും ഈ നിയമപ്രകാരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇച്ചിരി നീണ്ടുപോയെങ്കിലും ഇതൊത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ഉള്ള, എപ്പോഴും ചോദിച്ചേക്കാവുന്ന നിയമങ്ങൾ ഉൾപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.